ഒമാനിൽ നിന്ന് കാർഗോ വഴി എത്തിച്ച വീട്ടിൽ സൂക്ഷിച്ച ഒന്നര kilogram M D M A പിടികൂടിയ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം വിദേശത്തേക്കും. രാജ്യാന്തര ലഹരിക്കടത്തു സംഘത്തിലെ രണ്ടു പേർ കൂടി ഈ കേസിൽ കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു. വിദേശ പൗരൻ ഉൾപ്പെടെയുള്ളവർ ഇനിയും പിടിയിലാകാനുണ്ടെന്ന് പോലീസ് അറിയിച്ചു. കോഴിക്കോട് ബേപ്പൂർ സ്വദേശി മുഹമ്മദ് സനിൽ, കൊണ്ടോട്ടി നെടിയിരുപ്പ് സ്വദേശി നാഫിദ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം പിടിയിലായത്. ഇതോടെ ഈ കേസിൽ പിടിയിലായവരുടെ എണ്ണം മൂന്നായി. കഴിഞ്ഞ മാസമാണ് ലഹരിക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് ജയിലിൽ കഴിയുന്ന കൊണ്ടോട്ടി മുക്കൂട് സ്വദേശി ആഷിഖിന്റെ വീട്ടിൽ നിന്ന് ഒന്നര kilogram M D M A പിടികൂടിയത്. ഒമാനിൽ നിന്ന് കാർഗോ വഴി എത്തിച്ചതായിരുന്നു എം ഡി എം എ എന്ന് കണ്ടെത്തി. എറണാകുളത്ത് പോലീസും എക്സൈസും പിടികൂടിയ ലഹരി കേസുകളുമായി ബന്ധപ്പെട്ടാണ് അന്വേഷണം ആഷിഖിലെത്തുന്നതും ഒമാനിൽ നിന്ന് നാട്ടിലെത്തിയ ആഷിഖിനെ പോലീസ് പിന്നീട് പിടികൂടുന്നതും. കഴിഞ്ഞയാഴ്ച ആഷിഖിനെ പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്തിരുന്നു. തുടർന്നാണ് ലഹരി കടത്ത് സംഘത്തിൽ ഉൾപ്പെട്ട മറ്റുള്ളവരെക്കുറിച്ച് വിവരം ലഭിച്ചത്. വിദേശ പൗരൻ ഉൾപ്പെടെയുള്ളവരെ പിടികൂടാനുണ്ടെന്നും പോലീസ് അറിയിച്ചു. ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് Kondotty D Y S P P K Santhosh, Karipur inspector Abbas Ali എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും കരിപ്പൂർ പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയതും അന്വേഷണം നടത്തുന്നതും. AIR ONE, Kondotty.